പീരുമേട് അമ്പത്തഞ്ചാം മൈലിന് സമീപം പിക്കപ്പ് വാനും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർ സതീഷ്, യാത്രക്കാരനായ അരുൺ എന്നിവർക്ക് ഗുരുതര പരിക്ക്. ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പീരുമേട് അമ്പത്തഞ്ചാം മൈലിന് സമീപമാണ് ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടുകൂടി അപകടം സംഭവിച്ചത്. തമിഴ്നാട്ടിൽ നിന്നും ഉള്ളിയുമായി മുണ്ടക്കയത്തേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാനും കരടിക്കുഴിയിൽ നിന്നും അമ്പത്തഞ്ചാം മൈലിലേക്ക് കയറി വരികയായിരുന്ന ഓട്ടോറിക്ഷയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട വാഹനം എതിരെ വന്ന ഓട്ടോറിക്ഷയിൽ ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ പട്ടുമുടി സ്വദേശികളായ ഓട്ടോ ഡ്രൈവർ സതീഷ്, അരുൺ എന്നിവർക്ക് ഗുരുതര പരിക്കേറ്റു. പരിക്ക് ഗുരുതരമായതിനാൽ ആംബുലൻസ് എത്തിയ ശേഷമാണ് ഇവരെ ഇവിടെ നിന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം ഹൈവേ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Vandiperiyar.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.